പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയുടെ തിരോധാനത്തെ തുടർന്ന് ഇനിയെന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ നന്ദുവിൻ്റെ മനസ്സിൽ. മാത്രവുമല്ല, വളരെയധികം കുറ്റബോധമാണ് ഉണ്ടാകുന്നതും. ഞാൻ കാരണം ഇനി അവൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്ന ചോദ്യവും ബാക്കിയാകുന്നു. എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തണം. മനസ്സിനത്ര കട്ടിയില്ലാത്തവനാ അവൻ. ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ട് എന്തെങ്കിലും അബദ്ധം അവനെടുത്ത് കാണിച്ചാൽ പിന്നെ ജീവിതകാലത്തിൽ ഒരിക്കലും എനിക്കവനോട് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയാണ് നന്ദു. ഇതോടെ അന്വേഷണവുമായി നന്ദു മുന്നിലേക്ക് പോകുന്നു. പക്ഷേ അനിയുടെ തിരോധാനം അറിഞ്ഞിട്ടും ഒരു കൂസലും ഇല്ലാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ അനാമിക മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അനി പോയതിനെ തുടർന്ന് ഇനി സ്വത്തുക്കൾ സ്വന്തമാക്കണം എന്നൊരു ചിന്ത മാത്രമാണ് അവളിൽ ഉണ്ടാകുന്നത്. പക്ഷേ നന്ദുവാകട്ടെ തൻ്റെ സ്വന്തമായ ശൈലിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ഒടുവിൽ അനി എവിടെയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് ക്ഷമ പറയുന്നതിന് കുതിച്ചെത്തുകയാണ് ഇപ്പോൾ. Do like, share and subscribe.